മഴ പെയ്താൽ ഇരിട്ടി പുതിയ പാലം സിഗ്നലിൽ വെള്ളക്കെട്ട്. അധികൃതർ കണ്ടില്ലെന്ന് നടിക്കുന്നതായി ആക്ഷേപം. മഴ പെയ്താൽ തലശ്ശേരി മൈസൂരു അന്തർസംസ്ഥാന പാതയിൽ ഇരിട്ടി പുതിയപാലം സിഗ്നലിൽ കടുത്ത വെള്ളക്കെട്ട്. ഇരിട്ടിക്കുന്നിൽ നിന്നും ഒഴുകിയെത്തുന്ന മഴവെള്ളം അന്തർസംസ്ഥാന റോഡിലേക്ക് ഒഴുകുന്നത് വാഹനങ്ങൾക്കും കാൽനടയാത്രികർക്കും ദുരിതമാകുന്നു. സമീപത്തെ ബസ് കാത്തിരിപ്പ് കേന്ദ്രത്തിൽ നിൽക്കുന്നവരുടെ ദേഹത്തും വസ്ത്രത്തിലും വെള്ളം തെറിക്കുന്നതും വലിയ ദുരിതമായിരിക്കുകയാണ്. പൊതുമരാമത്ത് വകുപ്പിന്റെ ഓഫീസിന് സമീപത്ത് സംഭവിക്കുന്ന ഗുരുതരമായ യാത്രാക്ലേശം അധികൃതർ കണ്ടില്ലെന്ന് നടിക്കുന്നു. ഇതിനെതിരെ കടുത്ത ആക്ഷേപം ഉയരുകയാണ്. ഇവിടെ ഓവുചാലിൽ അടിഞ്ഞുകൂടിയ മണ്ണും മറ്റും മഴക്കാലത്തിനു മുൻപ് നീക്കം ചെയ്യാത്തതാണ് ഇപ്പോഴത്തെ വെള്ളക്കെട്ടിന് കാരണം. കുന്നിൻ മുകളിൽ നിന്നും ഒഴുകിയെത്തുന്ന മഴവെള്ളം 200 മീറ്ററോളം ദൂരം റോഡിലൂടെ നിരന്ന് ഒഴുകുന്നത് ഇരുചക്ര വാഹനങ്ങളെ അപകടത്തിൽപ്പെടുത്താനും കാരണമാകുന്നുവെന്ന് പ്രദേശവാസികൾ പറയുന്നുണ്ട്.
ഈ ന്യൂസ് നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
ലൈറ്റ് വെയ്റ്റ് ആഭരണങ്ങളുടെ അതിവിപുല ശേഖരവുമായി Ivana Gold and Diamonds, കുഴിവേലിപ്പുറത്ത് building, market road, Chemperi.
Sunitha Furniture, Thavakkara, Kannur, Uliyil, Iritty.
സ്വർണം സ്നേഹമാണ്. MS Gold and Diamonds, Main Road, Iritty.
ഇതിപ്പോ ബാംഗ്ലൂരോ മംഗലാപുരത്തൊക്കെ ഉണ്ടാവുക. നിന്റെ ചോയ്സാണ്.
എടാ, ഇപ്പോഴത്തെ ഈ ഒരു സിറ്റുവേഷനിൽ ഒരുപാട് ദൂരത്ത് പോയി പഠിക്കുക എന്നുള്ളത് ഒട്ടും പോസിബിൾ അല്ല.
പക്ഷേ ഇങ്ങനെയുള്ള കോഴ്സുകാർക്ക് നമ്മുടെ നാട്ടിൽ നോ രക്ഷ.
ഹലോ, ഇതിന് നിങ്ങൾ ബാംഗ്ലൂരോ മംഗലാപുരോ പോകേണ്ട ആവശ്യമില്ല. ഇവിടെയുണ്ട് നമ്മുടെ നാട്ടിൽ Lazaro Academy. Lazaro Academy, Aviation, Logistics and Paramedical, Payyanur, Mattannur. ആകാശത്തോളം സ്വപ്നങ്ങൾ കാണും ലസാറോ അക്കാഡമിക്കൊപ്പം.